മക്കൾ പോകുന്നതൊന്നും വലിയ കാര്യമില്ല. ഏ വാപ്പാര് പോകുമ്പോൾ നോക്കിയാൽ മതി ജീവിച്ചിരിക്കുന്നത്.
ഈ പത്മജ പോയത്, പത്മജ ബി ജെ പിയിലേക്ക് പോയത് യു ഡി എഫിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
ഏതാ ഇപ്പൊ ഇങ്ങനെ ആവുമ്പോ ഗുണം ചെയ്യുന്നാണല്ലോ തോന്നണേ. അതിപ്പോ കോൺഗ്രസ് ഇപ്പൊ ആ സിറ്റുവേഷനെ വളരെ ബ്രേവായിട്ട് നേരിടാൻ പോവാണ്, ധൈര്യപൂർവ്വം നേരിടാൻ പോവാണ്. അങ്ങനെ ആവുമ്പോൾ ജനങ്ങൾ അതിൽ ഒരു നല്ല ഉശിര് കാണുമല്ലോ. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകാൻ പോകുന്നത് പിന്നെ കോട്ടല്ല, നേട്ടാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാ തോന്നുന്നത്. നിരീക്ഷണം നടത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. വിധിയൊക്കെ ജനങ്ങളുടെ കയ്യിലാണ്. പക്ഷെ വന്നത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോവാനുള്ള തീരുമാനം ഒരു അപമാനകരമായ തീരുമാനവും അതിനെ നേരിടാൻ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന തീരുമാനം ഒരു ധീരമായ തീരുമാനമായിട്ടാണ് ജനങ്ങൾ കാണുക എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാറിയ പരിതസ്ഥിതിയിൽ ബി ജെ പിയിലേക്ക് ഒരാൾ പോയി എന്നുള്ളത് ഒരു വിഷയമാവില്ല. മറിച്ച് അത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അല്പം എതിർപക്ഷത്തിന് ഗുണം ചെയ്യുന്ന ഒന്നായിട്ടാണ് വരുന്നത്.
പക്ഷേ ഇങ്ങനെ ഈ മറ്റ് സംസ്ഥാനങ്ങൾ, ഇപ്പൊ ഗുജറാത്തിലോ യു പിയിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസ് നേതാക്കൾ പോകുന്നതായിരുന്നു ഇതുവരെയും സി പി എം പ്രചരിപ്പിച്ചിരുന്നത്. ഈ ഇലക്ഷൻ മുന്നിൽ നിൽക്കെ ഇത്തരത്തിൽ കേരളത്തിലെ തന്നെ മുതിർന്ന ഒരു നേതാവിന്റെ മകൾ പോകുന്നത് എൽ ഡി എഫിന് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രചാരണത്തിന് വലിയ നേട്ടമാവൂലേ ഈ സമയത്തുള്ള ഒരു പോക്ക്?
മക്കൾ പോകുന്നതൊന്നും വലിയ കാര്യമില്ല. ഏ വാപ്പാര് പോകുമ്പോൾ നോക്കിയാൽ മതി ജീവിച്ചിരിക്കുന്നത്. അതൊന്നും വലിയ കാര്യമില്ല. മക്കൾക്ക് എന്താ കാര്യം? മക്കളൊക്കെ പിന്നെ വേറല്ലേ. അപ്പോൾ പിന്നെ മക്കൾ മക്കളായിട്ടുണ്ടാക്കണം, അവരെ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പോഴല്ലേ അവർ വാപ്പാൻ്റെ കെയർ ഓഫിൽ, അച്ഛൻ്റെ കെയർ ഓഫിൽ പിന്നെ മകൻ പോവുക, അച്ഛൻ്റെ കെയർ ഓഫിൽ മകൾ പോവുക, അതിനൊന്നും രാഷ്ട്രീയ കേരളം വലിയ പ്രാധാന്യം കൽപ്പിക്കൂല. അപ്പോൾ അത് എനിക്ക് തോന്നണില്ല അച്ഛന്മാരെടുക്കുന്ന അല്ലെങ്കിൽ പിതാക്കന്മാരൊക്കെ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടിനെ ഇല്ലാതാക്കുന്ന തീരുമാനം പിന്നെ വരുന്നവരെടുത്താൽ അതിനെ ജനങ്ങൾ ഉൾക്കൊള്ളുമോ? അത് ഉൾക്കൊള്ളൂല. അത് അവരുടെ ഒരു മണ്ടത്തരം എന്നുള്ള നിലയിൽ ആളുകൾ കാണുള്ളൂ. പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉത്തരേന്ത്യയിലെ സ്ഥിതി എനിക്ക് പറയാൻ കഴിയില്ല. ഇവിടെ അത് ജനങ്ങൾ പിന്നെ കൈവിട്ട് കളയും. അങ്ങനെയുള്ള രാഷ്ട്രീയ തീരുമാനം എടുക്കാതെ ഇതൊക്കെ പറഞ്ഞു പോകുന്നവരെ പുച്ഛത്തോടു കൂടി രാഷ്ട്രീയ കേരളം കാണുള്ളൂ.
ഈ ഇ ഡിയെ പേടിച്ചാണ് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഇ ഡിയെ പേടിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
ഏതാ
അപ്പൊ ഈ രണ്ടു ദിവസം മുന്നേ വരെ കോൺഗ്രസിന്റെ വേദിയിൽ വന്നവര് അടുത്ത ദിവസം ബി ജെ പിയിലേക്ക് മാറുന്ന യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണോ?
അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള പ്രചരണമൊക്കെയാണ് വരിക. പോകുന്നവർക്ക് ഗുണകരമായ ഒരു പ്രചരണം അല്ലല്ലോ അത്. ഏ പോകുന്നവർക്കും ഗുണമല്ല, എടുക്കുന്നവർക്കും ഗുണമല്ല ആ പ്രചരണം. പ്രബുദ്ധ കേരളത്തിൽ അത് ചിലവാവില്ല. കാരണം എന്താ വെച്ചാൽ പേടിച്ചോടുന്നവന് പിന്നെ ജനം കൊടുക്കുന്ന സമ്മാനം പേടിത്തൊണ്ടൻ എന്നല്ലേ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം തീരുമാനങ്ങളുടെ കൂടെ ആളുണ്ടാവില്ല, കൊണ്ടുപോയിട്ട് കാര്യവും ഉണ്ടാവില്ല, കൊണ്ടുപോകുന്നവർ കൊണ്ടുപോയിട്ട് കാര്യവും ഉണ്ടാവില്ല.
ബി ജെ പി ചില മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന ചർച്ചയൊക്കെ ഉണ്ട്. കേരളത്തിലെങ്കിലും എൽ ഡി എഫും യു ഡി എഫും നേരിട്ടുള്ള പോരാട്ടമല്ലേ? ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള റോൾ ഉണ്ടോ അവിടെ?
അല്ല, കേരളത്തിൽ ഇതുവരെയുള്ള ചരിത്രം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പം ബി ജെ പിക്ക് ഇവിടെ വേരുകൾ ഉണ്ടാക്കാൻ കഴിയില്ല. അത് ഒരു പച്ച പരമാർത്ഥമാണ്. അവർ സ്വാഭാവികമായി അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് പല പരീക്ഷണവും നടത്തി നോക്കാൻ. ഇവിടെ പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊരു മേൽക്കൈ ഉണ്ടാവും, അതാണ് കാണുന്നത്.
മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ഈ പൂഞ്ഞാറിലായ ഒരു സംഭവം, അവിടെ ഇപ്പോഴും അവിടെ കുറച്ച് വിദ്യാർത്ഥികൾ അറസ്റ്റ് ചെയ്യുന്നു, പോലീസ് തെരഞ്ഞു പിടിച്ച് നടപടിയെടുക്കുന്നു, ആക്ഷേപം ഉയരുന്നുണ്ട്. അതിനിടെയാണ് മുഖ്യമന്ത്രി അത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, അവർ ചെയ്തുകൊണ്ടാണ് അത് നടത്തിയെന്നുള്ളൊരു പരാമർശ വിവാദമായി. മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന എങ്ങനെയാണ് കാണുന്നത്?
ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ടില്ല. പക്ഷേ നോക്കിയിടത്തോളം കുഴപ്പമുണ്ടാക്കിയ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് മടവൂർ പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ എനിക്കതിനെപ്പറ്റി അറിഞ്ഞുകൂടാ, ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല.